ഇതെല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത ഒരു ബാക്ക് ഡ്രോപ്പാണ്, ഒരു ആർട്ട് വർക്ക് ചെയ്തിരിക്കുകയാണ്, ടെക്സ്ചർ ആർട്ട് വർക്ക്. അതുപോലെ തന്നെ ഈ ബാക്ക് ഡ്രോപ്പ് എല്ലാം നമ്മൾ കളർ മിക്സ് ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. ഇങ്ങനെ ഒരു ഇതൊരു വിൻഡോ പോലെ ഒരു ഇത് കൊടുത്തിരിക്കുകയാണ്. നമ്മളൊരു ഒരു ഡ്രോയിങ് റൂമിൽ സെറ്റ് ചെയ്ത മാതിരിയുള്ള ഒരു കസ്റ്റമൈസ് ചെയ്തിട്ട് ഈ ബാക്ക് ഡ്രോപ്പ് എല്ലാം ഇങ്ങനെ ഒരു സ്റ്റൈലിൽ ചെയ്തിരിക്കുകയാണ്. ഈ കാണുന്ന ആർച്ച് ഒരു തായ്ലൻഡ് മുളയാണ്. ഇത് ഞങ്ങൾ ലൈവായിട്ട് ഒരു സ്ഥലത്ത് പോയി വെട്ടിയെടുത്ത് കൊണ്ടുവന്ന് അങ്ങനെ ഓരോന്നും നാച്ചുറലായിട്ട് ഒരു ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത്. ഇതാണ് ഞങ്ങളെ പോഷ് വ്യൂ ഡിസൈനിൻ്റെ ഇവന്റിന്റെ ലൊക്കേഷനാണ്. കുമരകം ഗോകുലം റിസോർട്ടിലാണ് ഈ ഒരു ഇവന്റ് നടക്കുന്നത്. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇതിന്റെ ഒരു ലാസ്റ്റ് ഫിനിഷ് കാണാനായിട്ട്. ഇപ്പൊ ഈ കാണുന്ന ഈ നെയിം ബോർഡ് ആണെങ്കിൽ പോലും ഇതിൽ കളർ കൊടുത്ത് ഇതിന്റെ ഗോൾഡ് ഫോയിലും ഇതൊക്കെ ചെയ്ത് അങ്ങനെ ഇത് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിയ ഒരു നെയിം ബോർഡാണ്. ബാങ്കിൾ ബാർ എല്ലാവരുടെയും കാണുന്ന, പക്ഷെ ഇത് നമ്മൾ എൻ്റെ സ്വന്തം കൈകൾ കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഒരു കാട്ടാണിത്, ബാങ്കിൾ കാട്ട്. അപ്പം അതിന് ഇവിടുത്തെ ഈ തീം അനുസരിച്ചിട്ട് നമ്മൾ പെയിന്റും ഇതൊക്കെ കൊടുത്തിരിക്കുകയാണത്. ഇവിടെ കൂടുതലും വന്നിരിക്കുന്ന ഫോറിനേഴ്സ് ആണ് ഇവിടുത്തെ ഗസ്റ്റ്. അപ്പോൾ അവരിതൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഇതൊക്കെ വളയും ഇതൊക്കെ അതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട്. മെഹന്തി സ്റ്റേഷൻ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ലോ ഫ്ലോർ സീറ്റിംഗ് അവിടെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഞങ്ങളൊരു തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗാർഡൻ ഫീല്, ഒരു ഫോറസ്റ്റ് ഫീല് തോന്നണം, അങ്ങനെ ഒരു രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്തത്. അപ്പോൾ ഇതിൽ ഇട്ടിരിക്കുന്ന ഓരോ ഷാൻലിയറും ഓരോ വുഡിൻ്റെ ഓരോ പ്രോപ്സും ഹാങ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. അതിലെല്ലാം ഫ്രഷ് ഫ്ലവേഴ്സും ലീവ്സും ആണ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. അതെല്ലാം നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളാണ്. പിന്നെ ഇതിൽ ഇവിടെ ടേബിളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സെൻറ്റർ പീസ് വുഡൻ ബോക്സസ്, പിന്നെ കാൻഡിൽ ഹോൾഡേഴ്സ്, അതും ഈ ഒരു കളർ തീമിനനുസരിച്ച് അതിൽ പെയിൻറ്റ് ചെയ്തിട്ടും അതെല്ലാം കാർവ് ചെയ്തെടുത്ത സാധനങ്ങളാണ് സെൻറ്റർ പീസായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. സാർ ഞങ്ങളെ ഏൽപ്പിച്ച ഒരു ഫംഗ്ഷനാണത്. അത് ഞങ്ങൾ ഭയങ്കര ബ്ലെസ്ഡാണ് സാറിന് മാതിരിയുള്ള ഒരു ക്ലയൻറ്റിൻ്റെ അടുത്ത് വർക്ക് ചെയ്യാന്നുള്ളത്. കാരണം ഞങ്ങൾക്ക് അതിനുള്ള ഒരു ഫുൾ ഫ്രീഡം സാറ് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു റെസ്ട്രിക്ഷനും ഇല്ല, ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു.
ഒരു റെസ്ട്രിക്ഷനും ഉണ്ടായിരുന്നില്ല.
ഞങ്ങളൊരു എന്താ പറയുക, അച്ഛനും മോളും തമ്മിലുള്ള ഒരു ബന്ധം മാതിരിയായി ഞങ്ങൾക്ക്. ഇനി സാറിന് എന്താണ് ഞങ്ങളുടെ പറ്റി പറയാനുള്ളത്?
ഞങ്ങളെ സംബന്ധിച്ചോളം ഈ ഫങ്ഷൻ വളരെ ഗംഭീരമായി തന്ന പിങ്കിക്കും ടീമിനും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
Thank you.
അത്രയും ഗംഭീരമായി നിങ്ങൾ ചെയ്തിട്ടുണ്ട്. Keep it up. പിങ്കിനെ പരിചയപ്പെട്ട് പിങ്കിനെ ഏൽപ്പിച്ച അന്ന് മുതൽ ഈ വെഡ്ഡിങ് അറേഞ്ച്മെൻറ്റ്സിൽ ഞാൻ ടെൻഷൻ ഫ്രീ ആയിരുന്നു.
ഞങ്ങളെ കമ്പനി Posh Vue Design ഇവൻസിൻ്റെ ഏറ്റവും സന്തോഷമായിട്ടുള്ള ഒരു നിമിഷമാണ് ഞങ്ങൾക്കത്. ഒരു കസാക്കിസ്ഥാനി ബ്രൈഡിൻ്റെ കേരള ഗ്രൂം ഉള്ള ഒരു മെഹന്തി ഫംഗ്ഷനാണ് ഇവിടെ ഗോകുലം കുമരകത്ത് വെച്ച് നടക്കുന്നത്. ഇതിലുള്ള ഓരോരോ പ്രോപ്സും ഓരോ ഐറ്റമും ഞങ്ങൾ അത്രയും എന്താ പറയുക എൻജോയ് ചെയ്ത് അത്രയും ഇത് ചെയ്ത് ഉണ്ട്.
ഹാൻഡ് മെയ്ഡ് ആണ്, കസ്റ്റമൈസ്ഡ് ആണ്, ക്ലയൻറ്റിൻ്റെ റിക്വസ്റ്റ് റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് ചെയ്തതാണ് ഓരോന്നും.
വെഡിങ്ങിൻ്റെ ബാക്ക് ഡ്രോപ്പ് മുതൽ ഉള്ള എല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് കളേഴ്സും അതിനുള്ള എന്താന്ന് വെച്ചാൽ അതിൻ്റെ ആ രീതിയിലാണ് അത് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് ഈ നിമിഷം. എൻ്റെ പേര് Pinky അരുൺ. ഞങ്ങൾ മൂന്ന് സിസ്റ്റേഴ്സ് കൂടെ ചേർന്ന് ഇത്രയും ഇഷ്ടപ്പെട്ട് ഒരു ഫീൽഡാണിത്. കാരണം ഇതിൽ കുറേ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇതാണ്, എന്തൊക്കെയാണ് ഇതിൽ പുതുമകൾ കൊണ്ടുവരാന്നുള്ളതാണ് നമ്മൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് വർണ്ണ.
ഇനി ഞങ്ങളൊരു സിസ്റ്ററും കൂടെ ഉണ്ട്, ദിവ്യ ബൈജു.
ദിവ്യ.
അവരിന്ന് ഇപ്പോൾ ഇവിടെ ഇല്ല, കുറച്ച് കഴിയുമ്പോൾ എത്തുന്നതായിരിക്കും. മൂന്ന് ലേഡീസ് ചേർന്നിട്ടുള്ളൊരു ഇതാണ് ഈ Posh Vue Design. ഇപ്പോൾ ഇവിടെ നടന്നു നടക്കുന്ന ഫങ്ഷൻ ഒരു മെഹന്തി ഫങ്ഷനാണ്. അപ്പം അതിനുള്ള ആ ഒരു കളർ തീമും ഇതൊക്കെ നമ്മൾ ആദ്യമേ തന്നെ ഡിസൈൻ ചെയ്ത് നമ്മൾ നമ്മൾ തന്നെ ഒരു സ്കെച്ച് വരച്ച് ഉണ്ടാക്കി ക്ലയൻറ്റിനെ കാണിച്ച് അവർക്ക് അതിലെന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അത് ചെയ്ത് അങ്ങനെ ഓരോന്നും നമ്മൾ ഹയർ ചെയ്യാണ്ട് വളരെ മിനിമൽ സാധനങ്ങൾ മാത്രമേ നമ്മൾ ഹയർ ചെയ്യുന്നു. ബാക്കി എല്ലാ പ്രോഡക്ട്സും നമ്മൾ സ്വന്തം കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സാണ്.
എല്ലാം കസ്റ്റമൈസ്ഡ് ആണ് അനുസരിച്ച്
കളറടക്കം നമ്മൾ ഓരോന്നും വെച്ച് നോക്കി, ബാക്ക് ഡ്രോപ്പ് ആണെങ്കിലും അതിൻ്റെ പ്ലാറ്റ്ഫോം ആണെങ്കിലും വെച്ച് നോക്കി കളറ് കോമ്പിനേഷൻ കൊടുത്ത് അത് അങ്ങനെ ചെയ്യുന്ന ഓരോ പ്രോപ്സും നമ്മൾ ഉണ്ടാക്കുന്നതാണത്. അതാണ് Posh Vue Design എന്ന് പറയുന്ന ഇവൻറ്റ്സിൻ്റെ ഒരു പ്രത്യേകത എന്നാണ്. ഇതൊരു ഡെസ്റ്റിനേഷൻ മെഹന്തി ഫംഗ്ഷനാണ് ഇവിടെ നടക്കുന്നത്. ഇത് കൂടുതലും പുറത്തുള്ള ആൾക്കാരാണ്, ഫോറിനേഴ്സൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് കൂടുതലും നമ്മുടെ എന്താ പറയുക കൾച്ചറൽ ആക്ടിവിറ്റീസ്, നമ്മളെ ട്രഡീഷണൽ ആയിട്ടുള്ള ആർട്ട് ഫോമൊക്കെയാണ് ഇഷ്ടം.
നമ്മളെ കൾച്ചർ.
അപ്പോൾ അങ്ങനെ നമ്മൾ അതെല്ലാം ഓരോ ആർട്ടിസ്റ്റിനെയും ഭരതനാട്യം, കഥകളി ഇതെല്ലാം ഇവിടെ പെർഫോം ചെയ്തു. ഒരു വെഡ്ഡിങ്ങിന് ആദ്യം ഇൻവിറ്റേഷൻ കാർഡിൻ്റെ ഡിസൈനിങ് മുതൽ ഡ്രസ്സിൻ്റെ ഡിസൈനിങ് മുതൽ അതിനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും നമ്മൾ ക്ലയൻറ്റിന് ഒരു അവരെങ്ങനെ ഒരു ഗസ്റ്റായിട്ട് അവർ വരണം, അതാണ് ഞങ്ങളൊരു ആഗ്രഹം. ബാക്കിയെല്ലാം ഞങ്ങൾ ഒരു വെഡ്ഡിങ്ങിന് വേണ്ടത് സെറ്റ് ചെയ്ത് കൊടുക്കും. അത് ഞങ്ങൾ അതൊരു എന്താ പറയുക ഒരു ബിസിനസ്സോ അതൊരു ഇതായിട്ടും അല്ല, അത് ഞങ്ങളൊരു സന്തോഷമാണ്, ഭയങ്കര ഒരു എൻജോയ് ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. നമ്മൾ ക്ലയൻറ്റിൻ്റെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് നമ്മൾ ഏത് ഇതിലും അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് അവരുടെ എങ്ങനെയാണ് അവരുടെ ബഡ്ജറ്റും അങ്ങനെ കാര്യങ്ങളനുസരിച്ചിട്ട് നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ടാവുന്ന എല്ലാ ഇതും ഏത് ബഡ്ജറ്റിലാണെങ്കിലും നമ്മളത് മാക്സിമം നന്നായിട്ട് ചെയ്തു കൊടുക്കാനാണ് ശ്രമിക്കുന്നത്.